നമസ്കാരം. കേരളത്തിലെ മാപ്രാക്കൂട്ടത്തിന്റെ ഒരു വെറൈറ്റി ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നു. ദേ കണ്ടേ, നിരന്ന് നിക്കണ നിപ്പ് കണ്ട പെറ്റ തള്ള സഹിക്കില്ല. സുരേഷ് ഗോപി പറഞ്ഞ കണക്ക് പെറ്റ തള്ളേരെ തള്ള സഹിക്കില്ല. കണ്ടില്ലേ, എന്തോ മഹത്തരമായ കാര്യം ചെയ്യും പോലെയാണ് ഓരോരുത്തരുടെയൊക്കെ ബോഡി ലാംഗ്വേജും പൊസിഷനും ഒക്കെ. എന്താ ചെയ്യുന്നത്? ട്രീ കട്ടർ മുതലാളിക്ക് വേണ്ടി പണം ഉണ്ടാക്കാൻ ചിലർ കഷ്ടപ്പെടുന്നുണ്ട്. മറ്റ് പല മുതലാളിമാർക്ക് ഈ നാട്ടിൽ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില മുതലാളിമാരുടെ ജനം TV എന്നുള്ള പേരുണ്ട്. പിന്നെ അങ്ങനെ തുടങ്ങി രാജീവ് ചന്ദ്രശേഖരന്റെ അടിമകൾ വരെ നിരന്നു നിൽക്കുന്ന ഒരു അപൂർവ കാഴ്ച. എന്തോ നല്ല കാര്യമൊന്നുമല്ല. ഈ നാടിന് എങ്ങനെയൊക്കെ വഴിമുടക്കാം എന്നതിനെ സംബന്ധിച്ച് വലിയ ഗവേഷണം നടത്തുന്നവരാണ്. എങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തനമല്ല, മാപ്രാ പ്രവർത്തനം. മാപ്ര എന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പ്. ഇവരുടെ കയ്യിൽ ഈ കോലിന് പകരം വല്ല സ്പാനറോ സ്ക്രൂ ഡ്രൈവറോ കൊടുത്തു വിടണമെന്നാണ്. അതായത് ഈ കുത്തിത്തിരിപ്പും വളച്ചൊടിക്കലിനൊക്കെ പറ്റിയ ആയുധം ഈ കോലല്ല, അതിന് പറ്റിയ ആയുധങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഒരു നല്ല വാർത്ത ഇവരിൽ നിന്നൊന്നും കേൾക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഈ അപൂർവ പ്രതിഭാസം എന്നൊക്കെ പറയും പോലെ ഇങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാൾ തൊട്ടടുത്ത് നിന്നാണ് വർത്തമാനം പറയുന്നത്. അപ്പോ മറ്റൊരാൾ അത് കേട്ട് ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാതെ ഓരോരുത്തരുടെ ഭാവനകൾ ഇങ്ങനെ ഇറങ്ങി ഒഴുകുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വാർത്ത ഇതൊരു TV-യിൽ പല പല ചാനലിട്ട് നോക്കിയാൽ പലരും പല കാര്യമായിരിക്കും പറയുന്നത്. ഒന്നോ രണ്ടോ പോയിന്റ് ആയിരിക്കും ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഭാവനാസമ്പന്നമായ കഥകൾ. അതായത് എന്താണോ മുതലാളിയുടെ മനസ്സിന്റെ ആവശ്യം അത് മനസ്സറിഞ്ഞ് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ശ്രമമാണ്. ഇതിൽ വാർത്ത എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ മാപ്രകൾ ട്രീ കട്ടർ മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുന്നവരുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ എന്ന കേന്ദ്രമന്ത്രിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഏഷ്യാനെറ്റ് അടിമകളുണ്ട്. പിന്നെ സംഘപരിവാറിന്റെ കുപ്പിയും കോഴിക്കാലും വാങ്ങിച്ചതിന് ശേഷം മുതലാളിമാർ പറഞ്ഞയക്കുന്നവരാണ് ഇതിൽ പലരും. ഇതിൽ ഒരു കാര്യമുണ്ട്, ഇവർ നേരിട്ട് കുറ്റം പറയേണ്ടവരല്ല. കാര്യം ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് പഠിച്ചിറങ്ങിയിട്ട് ഒരു അവസരം കിട്ടുമ്പോൾ ചെയ്തു പോകുന്നതാണ്. പക്ഷേ മുതലാളിമാർ ഇവരെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഞങ്ങളുടെ അടിമകളാണ്, ഞങ്ങൾക്ക് വേണ്ടി ഇവർ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങളുടെ ഇംഗിതത്തിനും അനുസരിച്ചുള്ളത് കൃഷി ചെയ്തുകൊണ്ട് വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവരെ തന്നെ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ഇവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ പുറത്തു നിന്ന് നോക്കുന്നവരും ആ ഫീൽഡിൽ നിന്നിട്ട് പുറത്തു വന്നിട്ട് എന്നൊക്കെ നോക്കുമ്പോഴാണ് ഇതൊക്കെ ഇന്നൊരു തമാശയായിട്ട് തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നാട്ടുകാരുടെ മനസ്സിൽ എന്തായിരിക്കും തോന്നുന്നത്? അതായത് ഒരു നിരന്ന് നിന്നുള്ള റിപ്പോർട്ടിംഗ് ആണ്. ഇതെന്താണ് ഒരു വാർത്തയെ സംബന്ധിച്ച് എന്തൊക്കെ അഭിപ്രായം വരുന്നെന്ന് ആ സന്ദർഭത്തിൽ നിങ്ങൾ TV മാറ്റി നോക്കിയാൽ ഒരു മരണത്തിന്റെ കാര്യത്തിൽ പോലും ചിലപ്പോ എല്ലാവർക്കും പല പല നമ്പർ ആയിരിക്കും വരുന്നത്. അതാണ് ഓരോരുത്തരുടെയും മനോനില അനുസരിച്ചിരിക്കും. എന്തായാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വണ്ടി ഓടിക്കുന്ന ഒരു അവസ്ഥയാണ്. വണ്ടി ഓടിക്കുമ്പോൾ നേരെ ചൊവ്വെ ഈ ഗതാഗത കുരുക്കുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങും പോലെയാണ് നാട്ടുകാരുടെ ഉള്ളിൽ ആവശ്യമില്ലാത്ത കുരുക്കുകൾ സൃഷ്ടിക്കുകയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ആ കുരുക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഈ കാണുന്നത്. മുതലാളിക്ക് ഏത് ഗിയറിലാണ് ഓടേണ്ടത് ആ ഗിയറിൽ ഓടാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികളാണ്. റെഡി സ്റ്റാർട്ട് ഗോ എന്ന് പറഞ്ഞാൽ ഓടിത്തുടങ്ങും, മതി എന്ന് അവിടെ നിൽക്കുന്ന ആൾ പറഞ്ഞാൽ നിർത്തും. അതുപോലെ ടാപ്പിട്ട് ഓടിക്കാൻ പറ്റിയ ഇനങ്ങളാണ്. എന്തായാലും ഇവർ ഇല്ലാത്തൊരു ദിവസമുണ്ടെങ്കിൽ റോഡിൽ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്ന വിഭാഗക്കാർ ഇല്ലാത്ത ഒരു പ്രതീതി ഉണ്ടാകും. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വളരെ മനസമാധാനം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും അതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാപ്രകളെന്ന് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് വല്ലാത്ത വികാരമുണ്ടാകുന്ന ഒരു കാര്യമാണ്. കാര്യം ഞങ്ങൾക്ക് മാത്രമേ എല്ലാം അറിയാവൂ, ഞങ്ങൾ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് സ്വയം വാദിച്ച് നടക്കുന്നവർ, ഒരിക്കലും സ്വന്തം തെറ്റ് തിരിച്ചറിയാത്തവർ, അങ്ങനെയുള്ള വിഭാഗക്കാരാൽ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്ന ഈ ഒരു മേഖല, ആ മേഖലയിലെ ഈ കാഴ്ചകളൊക്കെ ആൾക്കാരെ കാണിക്കുന്നത് അവർക്ക് മനസ്സിലാക്കേണ്ടതാണ്. എങ്ങനെയാണ് വാർത്തകളുടെ വിസ്ഫോടനം ഉണ്ടാക്കുന്നത് എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് വേണമെങ്കിൽ ഈ ദൃശ്യത്തെ പരിഗണിക്കാം.